ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെൻ്റെ അമ്മയുടെ വീടാണ് കേട്ടോ. ഇതായിരിക്കുന്നത് എൻ്റെ അമ്മയാണേ. അപ്പോൾ അവിടെ അമ്മയുടെ വീട്ടിൽ കുറേ കോഴികളുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ശരിക്കും മുട്ടയുണ്ട്. അപ്പോൾ ഞാൻ എന്നും വിചാരിക്കും വീട്ടിൽ പോകുമ്പോൾ മുട്ട എടുക്കണമെന്ന്, എന്നാൽ ഞാൻ മറന്നു പോകും കേട്ടോ. അപ്പോൾ ഇന്ന് പോയപ്പോൾ അമ്മ പറഞ്ഞു ഇവിടെ കുറേ മുട്ട ഇരിപ്പുണ്ട്, വേണമെങ്കിൽ എടുത്തോണ്ട് പോയെന്ന് പറഞ്ഞ്. അപ്പോൾ അവിടെ അനിയനും അച്ഛനും മാത്രമേ കഴിക്കത്തുള്ളൂ. അനിയൻ അങ്ങനെ കൂടുതൽ കഴിക്കത്തില്ല കേട്ടോ. അവനാണെങ്കിലും മുഖത്തിലൊക്കെ കുരു വരുമെന്ന് പറഞ്ഞിട്ട് അവൻ കൂടുതൽ കഴിക്കത്തില്ല. അപ്പോൾ അച്ഛന് രാവിലെ ജോലിക്ക് പോകുമ്പോഴത്തേക്ക് ഒന്നോ മറ്റോ വേവിച്ചോ അല്ലെങ്കിൽ വറുത്തോ അങ്ങനെയൊക്കെ കൊടുത്തു വിടും കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞ് വേണമെങ്കിൽ നീ എടുത്തോണ്ട് പോന്നു. അങ്ങനെ ഞാനാണെങ്കിൽ കുറച്ച് മുട്ട ഇരുന്നതിനെ ഞാൻ എടുത്ത് കേട്ടോ. എന്നിട്ട് ആ ബാക്കി നേരത്തെ ഇരുന്ന മുട്ടയൊക്കെ അമ്മയാണെങ്കിൽ എടുത്ത് വിൽക്കാൻ കൊണ്ട് കടയിൽ കൊടുത്തെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ കൊണ്ടുവരാത്തത് കൊണ്ട് എടുത്ത് കൊടുത്തെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അമ്മ കുറേ കോഴി നിൽക്കുകയല്ലേ, അതിൽ രണ്ടോ മൂന്നോ പൂവൻ കോഴിയെ നമുക്ക് തരാൻ പറഞ്ഞു. ഞാൻ കടയിൽ കൊണ്ടു കൊടുത്ത് അതിനെ വെട്ടി ശരിയാക്കി എടുത്തോളാം. അമ്മ പറഞ്ഞ് തരത്തില്ല എന്ന്. കാരണം എന്തെന്ന് പറഞ്ഞാൽ അമ്മ വീട്ടിൽ വളർത്തുന്ന ഒന്നിനെ അമ്മ കൊല്ലാൻ കൊടുക്കത്തില്ല, അച്ഛൻ ചോദിച്ചാലും കൊടുക്കത്തില്ല. അങ്ങനെ നോക്കിയപ്പോൾ നമ്മുടെ മൂന്ന് പൂച്ചക്കുട്ടികൾ കിടക്കുവാണ് കേട്ടോ. കുഞ്ഞാണേ, ഇപ്പം കണ്ണ് തുറന്നതേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ ഫസ്റ്റിൽ വന്ന കുഞ്ഞിയുടെ മക്കളാണ് കേട്ടോ. ഇത് രണ്ടാമത്തെയോ മൂന്നാമത്തെയോ പ്രസവമാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ഞാനാണെങ്കിൽ മോനു എന്ന് വിളിച്ചാൽ ഇവൻ കണ്ണ് തുറന്ന് ഇങ്ങനെ നോക്കും കേട്ടോ. ഇതാണെങ്കിൽ കുഞ്ഞിയുടെ മോളുടെ മക്കളാണ് കേട്ടോ. അതും മൂന്ന് പേരുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. അവരാണെങ്കിൽ ഇപ്പം കണ്ണ് തുറന്ന് അവരും വരുന്നതേ ഉള്ളൂ. രണ്ടുപേരുടെ പ്രസവവും അടുത്തടുത്ത ദിവസങ്ങളിലായിരുന്നു കേട്ടോ. അങ്ങനെ ഇവ ഇവരെയാണെങ്കിൽ കിച്ചു ആണെങ്കിൽ എടുത്ത് ഇങ്ങനെ എടുത്ത് കിച്ചു എപ്പോഴും പോകുമ്പോഴത്തേക്ക് ഇവരെ എടുത്ത് ഇങ്ങനെ കളിപ്പിക്കുകയാണ് പതിവ്. ഇവരെ ഇവരെ കരച്ചിൽ കേട്ട ഉടനെ അവർ മൂന്ന് പേരും ഇവിടെ നിൽക്കും. ഒന്ന് ഇത് പൊടിയനെന്ന് പറഞ്ഞിട്ട് ഒരാണാണ് കേട്ടോ. ബാക്കി കുഞ്ഞി, കുഞ്ഞിയുടെ മോള് അവരാണ്. അപ്പോൾ കിച്ചു എടുത്ത് കുഞ്ഞിനെ എടുത്ത് വെച്ചേക്കുന്ന കണ്ടപ്പോഴത്തേക്കാണെങ്കിൽ ഇവിടെ ഒരാൾക്ക് ഭയങ്കര ചാട്ടം, ശങ്കുവിന്. കാരണം അവനെയാണ് അല്ലെങ്കിൽ ഇവള് പൊയ്യ ഉടനെ എടുത്ത് കളിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന കേട്ടോ, ദേഹത്തൊക്കെ പിടിക്കുന്നത്. ഇതിനെ കണ്ടപ്പോഴത്തേക്ക് അവന് ചാട്ടം ഭയങ്കര. അപ്പോൾ അമ്മയാണെങ്കിൽ ഒരു ദിവസം വീണ് കിടന്നപ്പോഴത്തേക്ക് അമ്മയുടെ കൂടെ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അമ്മ ഒരു ദിവസം വന്ന് കാല് തെന്നി വന്ന് വീണ് കിടന്നപ്പോഴത്തേക്ക് ഇവനാണെങ്കിൽ അമ്മ എണീക്കുന്നത് വരെ അമ്മയുടെ ദേഹത്തൊക്കെ ചാടി വീണ് അങ്ങനെ അമ്മ പറഞ്ഞു കേട്ടോ അങ്ങനെ. അപ്പോൾ അമ്മ ഈ കുഞ്ഞുങ്ങളെ എടുത്തു വെച്ച് അമ്മ മടിയിലെടുത്ത് വെച്ച് അമ്മയ്ക്ക് എപ്പോഴും ഇതാണ് ജോലി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയപ്പോൾ ആഹാരം കഴിക്കുന്നതിന് മുമ്പേ ഉച്ചയ്ക്ക് ഞാൻ കഴിക്കാൻ വന്നതാണേ. അപ്പോൾ ആഹാരം കഴിക്കുന്നതിന് മുൻപേ ഞാൻ നോ ഫ്രിഡ്ജ് തുറന്ന് നോക്കും കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ ഫ്രിഡ്ജിൻ്റെ അകത്ത് ഒരു ഫ്രൂട്ട്സ് കട തന്നെ ഉണ്ട് കേട്ടോ. ആപ്പിൾ ഇരിപ്പുണ്ട്, ഓറഞ്ചുണ്ട്, പേരയ്ക്കയുണ്ട് കേട്ടോ. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ ഇത് എന്ത് ആരും കഴിക്കാതെ വച്ചേക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞ് അതെൻ്റെ അനിയൻ വാങ്ങിക്കൊണ്ട് വെച്ചതാണ്. അപ്പോൾ അവൻ ഓട്ടം പോയത് കൊണ്ട് അവനും കഴിക്കാതെ വച്ചേക്കുന്നതാണ്. അവൻ വാങ്ങി വയ്ക്കും, എന്നാൽ സമയത്തിന് അവൻ കഴിക്കത്തില്ല കേട്ടോ.
അപ്പോൾ അമ്മ പറഞ്ഞ് വേണമെങ്കിൽ നീ എടുത്തോണ്ട് പോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെയും അങ്ങനെ ആരും വലിയ കൂടുതലായിട്ട് കഴിക്കത്തില്ല. എൻ്റെ മോക്കാണെങ്കിൽ ഇതെന്ന് പറയുമ്പോഴേ അലർജിയാണ് കേട്ടോ. പിന്നെ ഞാനും നേരെ കൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വയ്ക്കും. ഫ്രിഡ്ജിൽ വെച്ചിട്ട് എനിക്കും തോന്നുമ്പോഴൊക്കെ ഞാൻ കഴിക്കും. പിന്നെ ഞാൻ വിചാരിച്ചു ഫ്രീ ആയിട്ട് ഓസിന് കിട്ടിയതല്ലേ, അതുകൊണ്ട് എടുത്തോണ്ട് പോകാമെന്ന് വിചാരിച്ചു. പൈസ കൊടുത്ത് വാങ്ങിച്ചാലാണെങ്കിൽ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ആരും കഴിക്കത്തില്ല. മറ്റേതാണെങ്കിൽ ഓസിനാവുമ്പോഴത്തേക്ക് അവിടെ ഇരുന്നാലും എപ്പോഴെങ്കിലും കഴിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞു, അമ്മയോട് പറഞ്ഞ് ഞാൻ എടുക്കുവാണെന്ന് പറഞ്ഞു. അപ്പോഴാണെങ്കിൽ പറഞ്ഞു, ഓ പിന്നെ നീ എടുത്തോ, ഇവിടെ വച്ചിരുന്നിട്ട് എന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചു. അച്ഛൻ വരുമ്പോഴത്തേക്ക് വൈകുന്നേരം ആവും. അപ്പോൾ അച്ഛനും കഴിക്കത്തില്ല. അമ്മയ്ക്കാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച സാധനങ്ങൾ അങ്ങനെ കഴിക്കാൻ പറ്റത്തില്ല. അമ്മയ്ക്ക് നല്ല ചുമയാണ് കേട്ടോ. അമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഭയങ്കരമായിട്ടുള്ള ചുമയാണ്. അതുകൊണ്ട് അമ്മയ്ക്ക് അങ്ങനെ കഴിക്കാനോ അങ്ങനെ ഒന്നിനും പറ്റത്തില്ല ഫ്രിഡ്ജിൽ വെച്ചത്. അതുകൊണ്ട് പിന്നെ ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, ആർക്കും വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ എന്തിനാ അവിടെ വെച്ച് എത്ര ദിവസം, ഇനി അവൻ വരുമ്പോൾ എത്ര ദിവസം ആവുമെന്ന് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ ഇങ്ങ് എടുത്തോണ്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ കിച്ചു പറഞ്ഞു അവിടെ വയ്ക്ക അവിടെ വയ്ക്ക, എന്തിനാ എടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് അവൾ കിടന്ന് ചാടി. കാരണം അവളിവിടെ കൊണ്ടുവന്നാൽ ഞാൻ കഴിപ്പിക്കുമോ എന്നുള്ള ആ ഒരു പേടിയാണ് അവൾക്ക്. അപ്പോൾ കപ്പപ്പഴം ഉണ്ടായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ കപ്പപ്പഴമൊക്കെ ഇരിപ്പാണ്. കപ്പപ്പഴമൊക്കെ ആണെങ്കിൽ പുറത്തൊക്കെ ആണെങ്കിൽ കളറൊക്കെ ആയിട്ടുണ്ട്. അത് വച്ചിരുന്ന് ഒരുപാട് ദിവസമായതല്ലേ, അതിൻ്റെ കളറൊക്കെ ആയിട്ടുണ്ട്. അപ്പം അങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് ഇതാ ഇരിപ്പുണ്ട് രണ്ട് പേര്. അത് ഇത് കുഞ്ഞിയുടെ കുഞ്ഞും മറ്റേതാണെങ്കിൽ കുഞ്ഞിയുമാണ് കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ കിച്ചു വീഡിയോ എടുത്തപ്പോഴത്തേക്ക് ഇവർ രണ്ടുപേരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിപ്പാണേ. നമ്മളെ കൂടെ എടുക്കുന്നെങ്കിൽ എടുക്കട്ടെ എന്ന് പറഞ്ഞായിരിക്കും നോക്കുന്നത്. അവർ അവളോടെയാണെങ്കിൽ ഇവർക്ക് ഭയങ്കര സ്നേഹമാണ് കേട്ടോ, കുഞ്ഞീര് എൻ്റെ മോളോട്, കിച്ചുവിനോട്. അപ്പോൾ അവളിന്ന് സ്കൂളിൽ പോയിട്ട് അവൾക്ക് എന്തോ ഒരു പരീക്ഷയുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അതിന് പോയപ്പോഴത്തേക്ക് അങ്ങ് പോയപ്പോഴാണ് അറിയുന്നത് ഇന്ന് പരീക്ഷയില്ല, ടീച്ചർ തെറ്റിയിട്ടതാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൾ തിരിച്ചു വന്നു കേട്ടോ. അങ്ങനെ ഞാൻ അങ്ങനെ ഇരുന്നിട്ട് എൻ്റെ അനിയൻ്റെ റൂമിൽ പോയി നോക്കി കേട്ടോ. റൂമിൽ പോയി അവിടെയാണ് ടി വി വെച്ചേപ്പുണ്ടവൻ. അപ്പോൾ അവിടെ പോയി ഇരുന്നിട്ട് ടി വി നോക്കിയിട്ട് ഞാൻ ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്ക്, കാരണം അവൻ എന്തെങ്കിലും വാങ്ങി ഇവിടെ എവിടെയെങ്കിലും വച്ചിരിക്കുമെന്നറിയാം. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ അവൻ കട്ടിലിൻ്റെ അടിയിൽ അവൻ്റെ പലഹാരത്തിൻ്റെ ബോക്സ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാത്രിയാവുമ്പോഴത്തേക്ക് അതിനെ എടുത്ത് കഴിച്ച് കഴിച്ചാണ് ഇവിടെ കിടക്കുന്നത്. നോക്കിയപ്പോഴത്തേക്ക് അതിൽ പിന്നെ മുന്തിരിയുണ്ട്, അണ്ടിപ്പരിപ്പുണ്ട്, പിന്നെ നമ്മുടെ ഈന്തപ്പഴമുണ്ട്. അപ്പം ഞാൻ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ കുഞ്ഞിക്കൊരാഗ്രഹം, കുഞ്ഞിക്കും വേണമെന്ന്. അപ്പോൾ പിന്നെ ചോദിച്ചപ്പോഴത്തേക്ക് അവൾക്ക് വേണ്ട. കാരണം അവൾ വിചാരിച്ച് ഞാൻ വല്ല മീനോ ചോറോ അങ്ങനെയായിരിക്കും കഴിച്ചുകൊണ്ടിരിക്കുന്നത്. മണം അടിച്ചപ്പോഴത്തേക്ക് അവൾക്ക് വേണ്ട. അപ്പോൾ അവൾ പിന്നെ അങ്ങ് പോയി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, അവിടെ നോക്കിയപ്പോഴത്തേക്ക് നല്ല ചെറുപഴം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. കഴിച്ചപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റുണ്ട്. അപ്പം ഞാനാണെങ്കിൽ എൻ്റെ മോളോട് ചോദിച്ചു വേണമെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. അവൾക്കിതെന്നൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര അലർജിയാണ്. അങ്ങനെ ഞാനാണെങ്കിൽ അത് കഴിച്ച് അങ്ങനെ സുഖമായിട്ട് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിപ്പാണ് കേട്ടോ. അമ്മയുടെ വീട്ടിൽ പോയാലല്ലേ നമുക്കിതുപോലെയൊക്കെ സുഖമായിട്ട് എന്തെങ്കിലുമൊക്കെ എടുത്ത് ഫ്രീ ഫ്രീ ആയിട്ട് കഴിക്കാനും അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് വരാനും ഒക്കെ പറ്റത്തുള്ളൂ. വേറെ എവിടെ നിന്നാണ് നമുക്ക് ഇത്രയും സ്വാതന്ത്ര്യം കിട്ടുന്നത്? അവരുടെയൊക്കെ കാലം വരെ അങ്ങനെയൊക്കെ. അത് കഴിഞ്ഞിട്ട് പഴത്തിന് തോലിനെ ഞാൻ അവിടെ തന്നെ എടുത്ത് കളഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അമ്മ ചോറെടുത്തോണ്ട് വന്നേ. അമ്മ അവിടെ നിന്ന് നോക്കുവാണ്. ചോറെടുത്തോണ്ട് വന്ന കപ്പയുണ്ടായിരുന്നു, ഇന്നലെ വേവിച്ച ചിക്കൻ ഉണ്ടായിരുന്നു, അവിയലുണ്ടായിരുന്നു, ചോറുണ്ടായിരുന്നു. അത് വെട്ടി ഞാനൊരു തട്ട് തട്ടി.